മാരത്തോൺ ഓട്ടങ്ങളും കിലോമീറ്ററുകൾ ദൈർഘ്യമുള്ള നീന്തൽ മത്സരങ്ങളുമെല്ലാം എല്ലാവർക്കും പരിചിതമാണെങ്കിലും കായിക പ്രേമികളെ പോലും അതിശയിപ്പിക്കുന്ന അന്താരാഷ്ട്ര സംല റേസിന് ഖത്തറിൽ ഒരുക്കമാകുന്നു. കരുത്തിന്റെ രാജാക്കന്മാരെ കണ്ടെത്താനുള്ള അന്താരാഷ്ട്ര സംല റേസിന് രജിസ്ട്രേഷൻ ആരംഭിച്ചു. നീന്തലും ഓട്ടവും സൈക്ലിംഗും മൗണ്ടൈൻ റേസും ഉൾപ്പെടെ 100 കിലോമീറ്റർ നീണ്ടു നിൽക്കുന്ന സാഹസിക മത്സരമായ സംല റേസ് വിസിറ്റ് ഖത്തർ പങ്കാളിത്തത്തോടെ 2026 ജനുവരി 24-ന് നടക്കും. 3 കിലോമീറ്റർ നീന്തൽ, 49 കിലോമീറ്റർ ഓട്ടം, 44 കിലോമീറ്റർ സൈക്ലിംഗ്, 4 കിലോമീറ്റർ കയാക്കിംഗ് എന്നിങ്ങനെ വിവിധ ചലഞ്ചുകൾ 12 മണിക്കൂറിനുള്ളിൽ പൂർത്തിയാക്കി ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരണം. ലോകത്തിന്റെ ഏത് കോണിൽ നിന്നുള്ള അത്ലറ്റിനും മത്സരത്തിനായി രജിസ്റ്റർ ചെയ്യാനാകും. 18 വയസ്സ് പൂർത്തിയായവരായിരിക്കണം. ഓരോ കാറ്റഗറിയിലും ഒന്നാം സ്ഥാനത്തെത്തുന്നയാൾക്ക് $50,000 സമ്മാനം. രണ്ടാം സ്ഥാനക്കാർക്ക് 30,000-വും മൂന്നാം സ്ഥാനക്കാർക്ക് 20,000-വും ഡോളറാണ് സമ്മാനം ലഭിക്കുക. അന്താരാഷ്ട്ര കായിക മത്സരങ്ങളുടെ പ്രധാന കേന്ദ്രമായി ഖത്തറിനെ മാറ്റുന്നതിന്റെ ഭാഗമായാണ് ഈ ചുവടുവെപ്പ്. മികച്ച നിലവാരം പുലർത്തിയ പ്രാദേശിക തല മത്സരം അന്താരാഷ്ട്ര തലത്തിലെത്തുന്നതോടെ സ്പോർട്സ് ടൂറിസവും ഖത്തറിൽ പ്രധാനമായി മാറും.